ഇന്ന് പല മാതാപിതാക്കളും ചിന്തിക്കുന്നത് മൊബൈൽ കുട്ടികൾക്ക് കൊടുത്താൽ അവർ ഒന്നെങ്കിൽ വഴിപിഴച്ചു പോകും, അതല്ലെങ്കിൽ അവരുടെ കണ്ണിന് പ്രശ്നം വരും എന്നൊക്കെയാണ്. എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, കുട്ടികൾക്ക് ഇടക്കെങ്കിലും നിങ്ങൾ ഫോണ് നൽകണം. കാരണം ആധുനിക കാലഘട്ടത്തിൽ മനുഷ്യൻ മാറിയ ഈ സാഹചര്യത്തിൽ നിന്ന് പിന്തിരിഞ്ഞ് നിൽക്കാൻ ഒരാൾക്കും കഴിയില്ല. നിങ്ങളുടെ കുട്ടികൾക്ക് നിങ്ങൾ മൊബൈൽ കൊടുക്കാതിരുന്നാൽ, അവർക്ക് കർശനമായ നിയന്ത്രണങ്ങൾ നിങ്ങൾ വെച്ചാൽ അവർ നിങ്ങൾക്ക് കാണാതെ ദുസ്വാതന്ത്ര്യം അവർ വിനിയോഗിക്കുമെന്നുള്ളതാണ്. നിങ്ങൾക്ക് കാണാതെ അവർ ഫോൺ ഉപയോഗിക്കും, അല്ലെങ്കിൽ കൂട്ടുകാരിൽ നിന്ന് അവർ ഉപയോഗിക്കും. ഇങ്ങനെയുള്ള ഒരുപാട് സംഭവങ്ങൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. അതുകൊണ്ട് കുട്ടികളെ നമ്മൾ എന്ത് ചെയ്യുക, ഇടയ്ക്കൊക്കെ ഫോണുകൾ കൊടുക്കുക. കൂട്ടുകാർ ഒന്നിച്ചുണ്ട് എങ്കിൽ അവർക്ക് കൊടുക്കണം, അല്ലെങ്കിൽ അവർ അപകർഷത ബോധമുള്ളവരായി മാറും. നിയന്ത്രണം, പരിധി നിശ്ചയിക്കണമെന്ന് മാത്രമേ ഉള്ളൂ.